ഇത് വളരെ കടുത്ത കോടതിയോട് കാണിച്ച ഒരു നിന്ദയാണ്. ഒരു പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രി കസേരയിലിരുന്നു കൊണ്ട് ഇങ്ങനെ ചെയ്ത ഒരു രാഷ്ട്രീയ അനുഭവം ഇന്ത്യക്ക് മുമ്പിൽ ഇല്ല. മുമ്പിങ്ങനെ ചെയ്തിട്ടില്ല. കോടതി വിധികളുണ്ടായിട്ടുണ്ട്. കോടതി വിധികളെ പലപ്പോഴും പലരും നേതാക്കന്മാർ ചോദ്യം ചെയ്യാറുണ്ട്. കോടതി വിധികളുണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയ കക്ഷികൾ ആ വിധിയുടെ മഷി ഉണങ്ങുന്നതിന് മുമ്പ് ആ വിധിയെ തന്നെ മറികടന്ന് പോകുന്ന നിയമ നിർമ്മാണങ്ങൾ നടത്താറുണ്ട്. മോദി സർക്കാരും മറ്റേ ജഡ്ജിമാരെ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയുടെയൊക്കെ കാര്യത്തിൽ അത്തരത്തിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു പ്രധാനമന്ത്രി പരിഹാസത്തിലൂടെ ഒരു പൊതുപ്രസംഗത്തിൽ രാജ്യത്തിലെ പരമോന്നത നീതിപീഠത്തെ അവഹേളിക്കുന്നൊരു നടപടി ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അത്തരത്തിൽ ഇത് തുടങ്ങാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് lowering the dignity of the court, Rajendran, ആയിട്ട് വരും. അങ്ങനെ കൂടി കാണേണ്ട ഒന്നാണ് അത്. ഇപ്പോഴത്തെ ഇന്ത്യയിൽ അത് സംഭവിക്കുമോ? കോർട്ട് ലക്ഷ്യത്തിന് പ്രധാനമന്ത്രിക്കെതിരെ കോടതി സ്വമേധയാ കേസെടുക്കുമോ എന്നതൊന്നും നമുക്ക് ചിന്തിക്കാൻ വയ്യ. പക്ഷേ ആ വശത്തിലേക്ക് കടന്നു നിൽക്കുന്നതാണ് മോദിയുടെ പരാമർശം എന്ന് കൂട്ടിച്ചേർക്കുകയാണ് ഞാൻ. രാജേന്ദ്രൻ.
തീർച്ചയായിട്ടും ഇതിനകത്തൊരു കോടതിയോടുള്ളൊരു പരിഹാസമുണ്ട്, അതിനകത്തൊരു ഭീഷണിയുണ്ട്. എന്തുകൊണ്ട് ഭീഷണിയുടെ സ്വരമെന്ന് ചോദിച്ചാൽ സമീപകാലത്തുണ്ടായ ചില പ്രധാനപ്പെട്ട ഇടപെടലുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കതിനകത്തൊരു ഭീഷണിയുണ്ടെന്ന് സ്വാഭാവികമായിട്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അടുത്ത കാലത്തുണ്ടായ രണ്ട് സംഭവങ്ങൾ. ഒന്ന്, ജസ്റ്റിസ് ലോയ, BH Loya, അദ്ദേഹത്തിൻ്റെ മരണം വളരെ ദുരൂഹ സാഹചര്യത്തിലായിരുന്നു.
അതെ അതെ.
അതിൻ്റെ ഒരു പശ്ചാത്തലം എന്തെന്നാൽ സൊറാബുദ്ദീൻ ഷെയ്ഖ് വ്യാജ ഏറ്റുമുട്ടൽ കേസ്, ആ കേസിലെ ഏറ്റവും ആരോപണ വിധേയനെന്നാൽ ഇന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന അന്നത്തെ ഗുജറാത്തിലെ മന്ത്രിയായിരുന്ന അമിത്ഷാ ആയിരുന്നു. അത് CBI കോടതിയാണ് പരിഗണിച്ചിരുന്നത്. ആ CBI കോടതിയിലെ ജഡ്ജിയായിരുന്നു ജസ്റ്റിസ് ഈ ലോയ. അന്ന് ഈ ലോയയുടെ കുടുംബം നടത്തിയൊരു വെളിപ്പെടുത്തൽ എന്തെന്നാൽ 100 കോടി രൂപ വാഗ്ദാനം നൽകിയിരുന്നു എന്നാണ്. 100 കോടി രൂപ. അദ്ദേഹം വളരെ ശക്തമായ നിലപാടുകളാണ് കോടതിയിൽ കൈക്കൊണ്ടിരുന്നത്. ഇതിലെ പ്രതികൾക്കെതിരെ, ആരോപണ വിധേയർക്കെതിരെ എല്ലാം ശക്തമായ തെളിവുകളുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ വളരെ ദുരൂഹമായ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചത്. ആ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഇപ്പോഴുണ്ട്. പക്ഷേ അതിനെപ്പറ്റി ചോദ്യം ചെയ്തവരെല്ലാം തന്നെ പിന്നീട് വലിയ രീതിയിലുള്ള ഭീഷണികൾക്കും സമ്മർദ്ദങ്ങൾക്കെല്ലാം വിധേയരാകുമായിരുന്നു. അതാണ് ഒന്നാമത്തെ ഒരു സംഭവം. മറ്റൊന്ന്, മദ്രാസ് ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന താഹിൽ രമണി. ഈ താഹിൽ രമണി മദ്രാസ് ഹൈക്കോടതിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഹൈക്കോടതിയാണ് ഒന്ന്. നമ്മൾ ജഡ്ജിമാരുടെ എണ്ണം അതുപോലെ കേസുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ നാലാമത്തെ കോടതിയാണ് മദ്രാസ് ഹൈക്കോടതി. ആ മദ്രാസ് ഹൈക്കോടതിയിലെ ഒരു ചീഫ് ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഇനിയും കാലാവധി ഉണ്ടെങ്കിൽ, സർവീസിൽ കാലാവധി ഉണ്ടെങ്കിൽ സ്വാഭാവികമായും സുപ്രീം കോടതിയിലെ ജസ്റ്റിസ് ആവേണ്ട ഒരാളായിരുന്നു.
സുപ്രീം കോടതിയിലെത്തും.
പക്ഷേ അവർ വളരെ പ്രഗത്ഭയാണ് ആ ജസ്റ്റിസ്. അവരെ നേരെ തികച്ചും അപ്രധാനമായ മേഘാലയ ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റി. ആ സ്ഥലം മാറ്റത്തിന് പിന്നിലൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഇവർ മുംബൈ ഹൈക്കോടതിയിലെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സമയത്ത് ഇവരുടെ മുന്നിലാണ് ബിൽക്കീസ് ബാനു കൂട്ടബലാത്സംഗ കേസിലെ അപ്പീൽ വന്നത്. കീഴ്ക്കോടതി ശിക്ഷിച്ചു 11 പ്രതികളെയും. ആ പ്രതികളായ സംഘപരിവാർ ക്രിമിനലുകളുടെ അപ്പീൽ ഈ ജസ്റ്റിസിൻ്റെ മുന്നിലാണ് എത്തിയത്. ഈ ജസ്റ്റിസ് 11 പേരുടെയും ശിക്ഷ ശരിവെച്ചെന്ന് മാത്രമല്ല, ഇവർക്കെതിരെ ശക്തമായ തെളിവുകളുണ്ടെന്ന് ആ വിധിന്യായത്തിൽ എഴുതുകയും ചെയ്തു. അധികം താമസിയാതെ ഇവർക്ക് സ്വാഭാവികമായിട്ടും ഇവർക്ക് എന്ത് കിട്ടണം, ഒരു ഹൈക്കോടതിയിലേക്ക് പ്രൊമോഷൻ കിട്ടണം. അങ്ങനെയാണ് ഈ മദ്രാസ് ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസായി വന്നത്. സുപ്രീം കോടതിയിലേക്കല്ല അവർ പോയത്, അവർ അപ്രധാനമായൊരു കോടതിയിലേക്ക് ഇവരെ തരം താഴ്ത്തുകയാണ് ചെയ്തത്. അവർ ജുഡീഷ്യറിയിൽ നിന്ന് രാജിവെച്ചു. ഒന്ന് രാജിവെച്ചു എന്ന് മാത്രമല്ല, അതിൻ്റെ കാരണം ഈ കേസുമായി ബിൽക്കിസ് ബാനു കേസിലെ വിധിന്യായവുമായി ബന്ധപ്പെട്ടാണെന്ന വാർത്തകൾ വന്നതിന് പിന്നാലെ ഇവരുടെ കുടുംബത്തിനെതിരായിട്ടും ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വേട്ടയാടലുണ്ടായി. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ്, ഇത്തരം പശ്ചാത്തലം നമുക്ക് മുന്നിലുണ്ട്. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരിഹാസം കലർന്ന ഒരു ഭീഷണി.
ഇത് പരിഹാസമാണ്, കോടതിയെ ഇകഴ്ത്തലാണ്, ഒപ്പം തന്നെ ഒരു ഭീഷണി കൂടിയാണ്.
ഭീഷണിയാണ്, നിങ്ങൾക്കും നിങ്ങളെയും ടാർഗറ്റ് ചെയ്തിരിക്കുന്നു എന്ന ഭീഷണി.
ഇനിയിപ്പോൾ ചീഫ് ജസ്റ്റിസ് അടക്കമുള്ളവർ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അടക്കമുള്ളവർ മോദിയുടെ മോണിറ്ററിങ്ങിന് വിധേയരാണ്.
തീർച്ചയായിട്ടും.